കർമ്മ ponnani യുടെ നേതൃത്വത്തിൽ മലപ്പുറം ചെസ് അസോസിയേഷനുമായി സഹകരിച്ച് ചെസ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചെസ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കർമ്മ പ്രസിഡന്റ് വിജി കെ ജോർജ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പരിശീലന പരിപാടി ചിത്രകലാകാരൻ കെ യു കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും പാടുണ്ടോ? ഇപ്പൊ ഇവിടെ ഒരു പീസ് ഉണ്ട് എന്ന് വിചാരിച്ചോ. ഇപ്പൊ കാസിൽ ചെയ്യാൻ പറ്റുമോ? നോ, because എന്താണ്, നമ്മൾ കാസിൽ ചെയ്യുന്ന സ്ഥലത്ത് ഫ്രീ ആയിരിക്കണം. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇവിടെ ഒരു പീസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് കാസിൽ ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? വൈ? ഓക്കെ, നമ്മളിതിന്റെ ഇടയിൽ പീസുകൾ പാടില്ല. ഓക്കെ, അപ്പൊ അത് മനസ്സിലായില്ലേ? ഇനി അടുത്ത റൂൾ എന്താണ്? ഓക്കെ, ഇപ്പൊ ഞാൻ ഈ റൂക്കൊന്ന് ആദ്യം കളിച്ചിരുന്നു വിചാരിക്കുക. അപ്പൊ കാസിലേക്ക് പറ്റുമോ? ഇത് രണ്ടും കളിച്ചിരുന്നു, അപ്പൊ പറ്റുമോ? പറ്റില്ല. അതെന്താണ്? അപ്പൊ നമ്മള് കളിക്കാൻ ഉദ്ദേശിക്കുന്ന റൂക്കും കിങ്ങും തമ്മിൽ ആദ്യം മൂവ്മെന്റ് പാടില്ല കേട്ടോ.
ചെസ് അസോസിയേഷൻ സംസ്ഥാന treasurer Hafiz KL, chess association Malappuram secretary Muhammad Irshad CK എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. കർമ്മയുടെ മുൻ ഭാരവാഹികളായ MA Ayyub, കർമ്മ ബഷീർ, സെക്രട്ടറി യഹിയ, കോർഡിനേറ്റർമാരായ ജാവ അഷ്റഫ്, അജയ് ഘോഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.